Praise the Lord, praise the Lord, hallelujah.
Hallelujah.
Joel പ്രവചനം രണ്ട് ഇരുപത്തെട്ട്, എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ആർക്കാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനും അതിൽ നിലനിൽക്കാനും സാധിക്കുന്നത്? ദൈവ തിരുവിഷ്ടം അന്വേഷിച്ചനുസരിക്കുന്ന ദൈവദാസനായി മാറുക, ദൈവവചനം അനുസരിക്കുന്ന ദൈവദാസരായി മാറുക. മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ മേൽ എഴുന്നള്ളി വന്നു. Praise the Lord, hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ദിവസവും പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കണം. അപ്പസ്തോലന്മാരിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവ് എന്നിലും നിറയണമേ എന്ന് പറഞ്ഞേ. അപ്പസ്തോലന്മാരിൽ, ആദിമസഭയിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ എന്നിലും വന്നു നിറയണമേ.
അപ്പസ്തോലന്മാരിൽ ആദിമസഭയിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ എന്നിലും വന്നിറയണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധന്മാരിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ എന്നിൽ വന്നു നിറയണമേ. ദാവീദിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ എന്നിൽ വന്നു നിറയണമേ. പ്രവാചകന്മാരിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ എന്നിൽ വന്നു നിറയണമേ. ഇത് നമ്മുടെ ദാഹമായിരിക്കണം. ഇങ്ങനെയുള്ള പ്രാർത്ഥന കാണുമ്പോൾ കുറിച്ചു വെച്ച് ആവർത്തിച്ച് ഏറ്റുപറയണം. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ദാനവരങ്ങൾക്ക് വേണ്ടി ദാഹിക്കുക. കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. എഫേസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വചനം നമ്മോട് പറയുന്നു, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. നന്മ ചെയ്യാൻ സൽപ്രേരണ പരിശുദ്ധാത്മാവ് തരുമ്പോൾ ഉത്സാഹത്തോടെ അനുസരിക്കാൻ പരിശ്രമിക്കണം. മറ്റുള്ളവർ കളിയാക്കുവോ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുവോ എന്ന് കരുതി പിന്മാറാതെ അപമാനങ്ങളും തെറ്റിദ്ധാരണകളും സഹനങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറാകണം. Praise the Lord, hallelujah. യേശുവേ നന്ദി. എല്ലാവരും ഉറക്കെ പറഞ്ഞേ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏറ്റവും മർമ്മപ്രധാനമായ ദൈവകൽപ്പന യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാലിൽ നാം വായിക്കുന്നു. യേശു പറഞ്ഞു, ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. യേശു എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത്? നമ്മുടെ പാപത്തിന് പരിഹാരമായി അവിടുന്ന് പീഡ സഹിച്ചു. നമ്മളും മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി സന്മാതൃക കൊടുക്കാൻ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ക്ഷമിച്ചുകൊണ്ട്, കരുണ കാണിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മയ്ക്കായി ആഗ്രഹിക്കണം. അങ്ങനെ സ്നേഹത്തിൻ്റെ പ്രമാണം നമ്മൾ അനുസരിച്ചാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ നമ്മുടെ യോഗ്യതയായി. യോഹന്നാന്റെ പതിനാലാം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചനം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. Hallelujah, hallelujah.
Hallelujah, Hallelujah.
യുവജനങ്ങൾ കൈവെക്കുക, കൊച്ചുകുട്ടികളും വിവാഹിതരല്ലാത്തവരൊക്കെ കൈവെക്കുക, വിവാഹിതരല്ലാത്തവരൊക്കെ കൈവെക്കുക. എഴുന്നേറ്റ് നിൽക്കുക. അവർ മുൻനിരയിലേക്ക് വരിക, ഏറ്റവും മുൻനിരയിലേക്ക് വരിക, വളരെ സ്പീഡിൽ വരിക. Praise the Lord. യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക തെരഞ്ഞെടുപ്പ്, ദൈവ ശുശ്രൂഷകരാകാനുള്ള പ്രത്യേക തെരഞ്ഞെടുപ്പ് ദൈവം നിങ്ങൾക്ക് നൽകിയത് കൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയത്. സ്വന്തം ഇഷ്ടത്താലല്ല ആരും ഇവിടെ എത്തുന്നത്. ദൈവം അനാദി മുതലുള്ള സ്നേഹത്താൽ ക്രിസ്തുവിൽ, ക്രിസ്തുവിൻ്റെ യോഗ്യതയെ മുൻനിർത്തി നമുക്ക് പാപമോചനം നൽകി ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ ദൈവസന്നിധിയിലേക്ക് വന്നിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് യുവജനങ്ങൾക്കും കൊച്ചുകുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു. നമുക്ക് പത്ത് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പതിനായിരം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പത്ത് ലക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം പ്രാർത്ഥന കേൾക്കും. നമ്മുടെ വലതുകരം ഉയർത്തിപ്പിടിക്കാം. പിതാവായ ദൈവമേ, ലോകമെമ്പാടുമുള്ള യുവജനങ്ങൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, കൊച്ചുകുട്ടികൾ വഴിതെറ്റിപ്പോകാതെ യേശുവിൻ്റെ സത്യവഴിയിലൂടെ, കുരിശിൻ്റെ വഴിയിലൂടെ, ദൈവിക ജ്ഞാനത്തിൻ്റെ ദൈവവചനത്തിൻ്റെ വഴിയിലൂടെ വ്യാപരിക്കുവാൻ ഇടയാക്കണമേ.
പിതാവായ ദൈവമേ, ലോകമെമ്പാടുള്ള യുവജനങ്ങൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, കൊച്ചുകുട്ടികൾ വഴിതെറ്റി പോകാതെ യേശുവിൻ്റെ സത്യവഴിയിലൂടെ, കുരിശിന്റെ വഴിയിലൂടെ, ദൈവിക ജ്ഞാനത്തിന്റെ ദൈവവചനത്തിന്റെ വഴിയിലൂടെ വ്യാപരിക്കുവാൻ ഇടയാക്കണമേ.
പിതാവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന യുവജനങ്ങൾക്ക് ബുദ്ധിക്ക് പ്രകാശവും സ്നേഹത്തിന്റെ നിറവും വിശുദ്ധിയുടെ നിറവും പാപപ്രലോഭനങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ വിവേകവും ജ്ഞാനവും ദൈവഭക്തിയും ദൈവഭയവും നൽകണമേ.
പിതാവായ ദൈവമേ, യേശുവിന്റെ നാമത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന യുവജനങ്ങൾക്ക് ബുദ്ധിക്ക് പ്രകാശവും സ്നേഹത്തിന്റെ നിറവും വിശുദ്ധിയുടെ നിറവും പാപപ്രലോഭനങ്ങൾ പെട്ടുപോകാതിരിക്കാൻ വിവേകവും ജ്ഞാനവും ദൈവഭക്തിയും ദൈവഭയവും നൽകണമേ.
ദൈവമേ, അങ്ങ് തെരഞ്ഞെടുത്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന യുവജനങ്ങളെ, കൊച്ചുകുട്ടികളെ വിശുദ്ധരാക്കി, പ്രേക്ഷിതരാക്കി രൂപാന്തരപ്പെടുത്തണമേ.
ദൈവമേ, അങ്ങ് തെരഞ്ഞെടുത്ത ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന യുവജനങ്ങളെ, കൊച്ചുകുട്ടികളെ വിശുദ്ധരാക്കി, പ്രേക്ഷിതരാക്കി രൂപാന്തരപ്പെടുത്തണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്നിൽ ഇങ്ങനെയൊരു വചനം പറയുന്നുണ്ട്. എങ്ങനെയുണ്ട്, എങ്ങനെയാണ് യുവജനങ്ങൾക്ക് തങ്ങളെ തന്നെ വിശുദ്ധരായി കാത്തു സൂക്ഷിക്കാൻ സാധിക്കുക? സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്ന് എല്ലാവരും പറഞ്ഞേ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്ന്. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
അപ്പോൾ വചനമുള്ളവരാണ് ശക്തരായിത്തീരുന്നത്. വചനം പഠിക്കുക എന്നുള്ളത് ഓരോ ദിവസത്തെയും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ മാറ്റിവെക്കണം. കാലത്തും വൈകുന്നേരവും ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കാലത്ത് വൈകുന്നേരം വചനം, കുറിച്ചെടുത്ത വചനം ഏറ്റുപറയണം. വിശ്വാസത്തിൻ്റെ വചനം, പ്രത്യാശയുടെ വചനം, ആന്തരിക സമാധാനം തരുന്ന വചനം നമ്മൾ ഏറ്റുപറയണം. വചനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരായി എന്നെയും മാറ്റണമേ എന്ന്, അതിനായി എന്നെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആറു പേർക്ക് ഉപരിപഠന തടസ്സം മാറ്റി അവരെ അനുഗ്രഹിക്കുന്നു. തടസ്സം കർത്താവ് മാറ്റിക്കളയുന്നു വചന ശുശ്രൂഷയിൽ സംബന്ധിച്ചതിനാൽ. Praise the Lord. സുവിശേഷ വേലയ്ക്കായി, പ്രേക്ഷിത വേലയ്ക്കായി മധ്യസ്ഥ പ്രാർത്ഥന വരം നൽകി ഇരുപത്തിനാല് പേരെ അനുഗ്രഹിക്കുന്നു. ഉത്സാഹത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. അധ്യാപകർക്ക് വേണ്ടി, എൻ്റെ കോളേജിൽ പഠിക്കുന്ന ആയിരം കുട്ടികൾക്ക് വേണ്ടി, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന രണ്ടായിരം കുട്ടികളും ഇരുന്നൂറ് സ്റ്റാഫിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തിരുരക്തം കൊണ്ട് അവരെ കഴുകണമേ എന്ന് പറഞ്ഞാൽ ഇരിപ്പതാ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. തെറ്റായ സ്നേഹബന്ധം ഉപേക്ഷിക്കാൻ നാലു പേർക്ക് കർത്താവ് കൃപ നൽകുന്നു. നമ്മുടെ ഭാവി ജീവിതവും പഠനവും നശിപ്പിക്കാൻ സാത്താൻ ഏതെങ്കിലും വ്യക്തിയുടെ മുഖവും എല്ലാ ശരീരമൊക്കെ ഓർപ്പിച്ചു തന്നുകൊണ്ടിരിക്കും. ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർത്തിപ്പിക്കുക ഓർപ്പിക്കുന്ന സാത്താനാണ്. നമ്മുടെ പഠനം ഉഴപ്പണം, തെറ്റായ ബന്ധത്തിൽ കൊടുക്കണം, ആത്മാവിൽ പാപച്ചെളിയിൽ വീഴിക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വിദ്യാഭ്യാസമാണെങ്കിൽ അതിൽ വ്യാപരിക്കുക. വിവാഹബന്ധമാണെങ്കിൽ അപ്പനും അമ്മയും അറിയാതെ ഒരു വിവാഹബന്ധം വേണ്ട എന്ന് തീരുമാനിക്കുക. കാരണം ഒരു ജീവിതം രണ്ടാഴ്ച ജീവിക്കാനുള്ളതല്ല, രണ്ട് മാസം ജീവിക്കാനുള്ളതല്ല, രണ്ട് കൊല്ലം മാത്രം ജീവിക്കാനുള്ളതാ. തലമുറയുടെ മാതാവും പിതാവും ആകേണ്ടവരാണ് നമ്മൾ. നമ്മുടെ ജീവിത പങ്കാളിയെ ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അത് സാത്താൻ നിശ്ചയിച്ചു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വിശുദ്ധിയോടെ ജീവിക്കുക.
പരിശുദ്ധാത്മാവ് നിറയാൻ എന്നും പ്രാർത്ഥിക്കുക. ദൈവം സമൃദ്ധമായ ദൈവകൃപ നൽകാൻ നമ്മളെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഒരു വേള തുടർച്ചയായി ശുശ്രൂഷ നടത്താൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഓഗസ്റ്റ് നാലിന് ആഫ്രിക്കയിൽ ഇരുപത് ദിവസത്തെ ധ്യാനത്തിനായിട്ട് പോകുന്നു. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. സെപ്റ്റംബർ മാസത്തിൽ ഫ്രാൻസിലും തെക്കേ അമേരിക്കയിലെ ചിലിയിലും പെറുവിലും കൺവെൻഷൻ നടത്താൻ പോകുന്നു. നിങ്ങൾ വലതുകരം ഉയർത്തി ഒന്ന് പ്രാർത്ഥിക്കുക.
Hallelujah, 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 hallelujah. ദൈവമേ, തിരുകരങ്ങളിൽ അച്ഛനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങൾ നടത്തപ്പെടാൻ പോകുന്ന എല്ലാ ധ്യാനങ്ങളുടെയും വിജയത്തിന് വേണ്ടിയും അഭിഷേകത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അച്ഛനോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന മറ്റെല്ലാവരെയും ആത്മാവിൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കർത്താവെ സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ സൗഖ്യങ്ങൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആഴമായ മാനസാന്തരം ഓരോ വ്യക്തികൾക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah,
കുറെ ഉറക്കെ പറഞ്ഞ കൈ ഉയർത്തി, വലതുകരം ഉയർത്തി. Hallelujah,
hallelujah, hallelujah.
hallelujah. വയറിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഇപ്പോഴും വേദനയുണ്ട്. ഉണങ്ങിയെന്ന് തോന്നിയാലും വേദനയുണ്ട്. മറ്റുള്ളവർ ഇരുന്നോളുക. വയറിന് ഓപ്പറേഷൻ കഴിഞ്ഞു, മുറിവ് ഉണങ്ങി, എന്നാലും വേദന ഉണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ സൗഖ്യം കിട്ടുന്നു. തിരിച്ചറിയുന്ന ആള് എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈ ഉയർത്തി കൈ വീശി കാണിക്കുക. ഇതാ ഒരു പുരുഷൻ ഈ സ്റ്റേജിൻ്റെ വചനപ്രഘോഷണം നടത്തുന്നതിൻ്റെ നേരെ മുമ്പിൽ പുറകുവശത്ത് എഴുന്നേറ്റ് നിന്ന് കൈവീശി കൈവീശി കാണിക്കുക. Hallelujah. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ദൈവം പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി വർഷിക്കുവാൻ തിരുമനസ്സായിരിക്കുന്നു. അതിൻ്റെ വകുപ്പ് ബൈബിളിലുണ്ട്. ക്രിസ്തുവിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജോവേൽ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞു, അവസാന നാളുകളിൽ എൻ്റെ ആത്മാവിനെ എല്ലാ മനുഷ്യരുടെ മേൽ ഞാൻ വർഷിക്കും. ഒരു ലക്ഷം ഭീകരപ്രവർത്തകരുണ്ടെന്ന് കരുതുക ലോകത്തിൽ പല സ്ഥലത്തായിട്ട്. ആ ഒരു ലക്ഷം ഭീകരപ്രവർത്തകരെ യേശുവിൻ്റെ തിരുരക്ത കടലിൽ മുക്കണമേ, തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമ്മൾ ഓർക്കുമ്പോഴൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു. ഒന്ന് എഴുതി വെച്ച് ആ മുറിയിൽ മേശപ്പുറത്ത് എഴുതി വെച്ചിട്ട് മുറിയിൽ കയറുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് പ്രാർത്ഥിച്ചു. അവരിലേക്ക് പരിശുദ്ധാത്മാവ് വരും. സാത്താൻ്റെ ആത്മാവ് വിട്ടുപോകും, അവർക്ക് പാപമോചനം കിട്ടും. പ്രാർത്ഥിക്കാത്ത നമ്മളാണ് ഇന്നത്തെ ഭീകരപ്രവർത്തനത്തിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം. ക്രിസ്ത്യാനി എന്ന് പേരേ ഉള്ളൂ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. സ്വന്തം കാര്യം സിന്ദാബാദ്, അതിനുവേണ്ടിയാണ് പ്രാർത്ഥന, അതിനുവേണ്ടിയാണ് പള്ളിപ്പോക്ക്, അതിനുവേണ്ടിയാണ് കുർബാന ചെല്ലിക്കല്, അതിനുവേണ്ടിയാണ് പിന്നെ കൊന്ത ചെല്ലുന്നത്, അതിനുവേണ്ടിയാണ് നൊവേനയ്ക്ക് പോകുന്നത്. ജ്ഞാനമില്ലാത്ത പ്രാർത്ഥന.
ജ്ഞാനമില്ല. എന്താണ് ജ്ഞാനം? ദൈവവചനത്തിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം. വിശുദ്ധ കത്രീന പുണ്യവതിയോട് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ എൻ്റെ കാര്യം അന്വേഷിക്ക്, ഞാൻ നിന്റെ കാര്യം അന്വേഷിക്കാം. നീ എൻ്റെ കാര്യം അന്വേഷിക്ക്. യേശുവിൻ്റെ കാര്യം എന്താ? പാപികളുടെ മനസാന്തരം. മത്തായി ഒമ്പത് പന്ത്രണ്ട് പതിമൂന്ന്. യേശു എന്തിനാ വന്നത് ഈ ലോകത്തിലേക്ക്? നീതിമാന്മാരെ തേടിയല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ് നമ്മൾ വന്നത്. നമ്മുടെ വീട്ടില് ഒരു ദുർവൃത്തനുണ്ട്, വഴിപിഴച്ച് നടക്കുന്ന പെണ്ണോ ആണോ ഉണ്ട്. നമ്മൾ പ്രാർത്ഥിക്കും, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണേ. പോരാ, ഇതുപോലെയുള്ള ഒരായിരം പേരെ, ഒരു പതിനായിരം പേരെ കുറിച്ചുമൊക്കെ അവരുടെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് സഹനമുണ്ട്. സഹനം സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഒരു പാപി മാനസാന്തരപ്പെടും. Praise the Lord. സഹനങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ദൈവം തരുന്ന ഏറ്റവും വിശിഷ്ട ദാനമാണ് സഹനം. രണ്ട് ദാനമാണ് ദൈവം തരുന്നതെന്ന് ഒരിക്കൽ ഒരു വചനപ്രഘോഷണത്തിൽ കേട്ടു. ഒന്ന് സഹനം, രണ്ട് നിത്യജീവൻ. നമ്മുടെ നിത്യജീവൻ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് സഹനം തരുന്നത്. സ്വാർത്ഥത ഉരിഞ്ഞു മാറ്റി ദൈവ തിരുവിഷ്ടം അന്വേഷിക്കാൻ നമ്മളെ നിർബന്ധിക്കാൻ വേണ്ടിയാണ് നല്ലവനായ ദൈവം സഹനം തരുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഇങ്ങനെ കുറേ നേരം ഇരിക്കുമ്പോൾ നട്ടെല്ലിൻ്റെ അടിയിൽ നല്ലപോലെ കുത്തിയുള്ള വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നവരൊന്ന് കൈപൊക്കിക്കേ. ഉണ്ടായിരുന്നവർ കുറേ നേരം ഇരിക്കുമ്പോൾ നട്ടെല്ലിൻ്റെ അടിയിൽ കുത്തി വേദനിക്കുന്നു. അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. എത്ര പേർക്ക് ആ വേദന വിട്ടുപോയി? വിട്ടുപോയെങ്കിലൊന്ന് കൈവീശി കാണിച്ചേ. ആ, ഒന്ന് കൈവീശി കാണിച്ചേ. അവർ വളരെ വേഗം ഒന്ന് മുൻവശത്തേക്കൊന്ന് വന്നേ. കർത്താവ് തൊട്ട സംഭവം കർത്താവ് സാക്ഷ്യപ്പെടുത്താൻ പറയാണ്. മുൻവശത്ത് വന്നിരിക്കുക, വളരെ വേഗം, വളരെ വേഗം, പയ്യെ പയ്യല്ല, അടുത്തൂങ്ങിയല്ല, നല്ല സാക്ഷികളായിട്ട് ഉത്സാഹത്തോടെ വരിക. എൻ്റെ വേദന കർത്താവ് തൊട്ട് സുഖപ്പെടുത്തി. Praise the Lord, hallelujah. അടുത്ത് നിൽക്കുക, അടുത്ത് നിൽക്കുക. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah,
ഏഴ് പേരാണ് സാക്ഷ്യപ്പെടുത്താൻ വന്നിരിക്കുന്നത്. എല്ലാവരും കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. Praise the Lord, hallelujah, hallelujah. Praise the Lord, hallelujah, hallelujah.
Hallelujah.
അമ്പത്തഞ്ച് ലക്ഷം രൂപ കടമുള്ള ഒരു കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. രക്ഷപ്പെടാനുള്ള വഴി കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ജോലിയില്ലാത്ത ഏഴു പേർക്ക് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. മൂന്ന് പേർക്ക് വിദേശത്ത് പോകാനും കൃപ നൽകുന്നു. ഈ സന്ദേശം കേട്ടിട്ട് മുന്നൂറ് പേർ ഒന്നിച്ച് ചാടിയേക്കരുത്. ഏജന്റന്മാർ പറ്റിച്ച് നിങ്ങളുടെ കാശെല്ലാം തട്ടിക്കൊണ്ട് പോയെന്നിരിക്കും. അതുകൊണ്ട് കർത്താവിനോട് പലവട്ടം പ്രാർത്ഥിച്ച് ആലോചന ചോദിച്ചിട്ടേ ഈ പൊട്ടത്തരത്തിന് എടുത്ത് ചാടാവുള്ളൂ. ദൈവം അയക്കുന്നു എന്ന് ഉറപ്പ് വേണം. എങ്ങോട്ട് എന്നുള്ളത് ചോദിച്ചുകൊണ്ടിരിക്കണം. ഏത് രാജ്യത്തിലേക്ക് പോകണോ ആ രാജ്യത്തിലുള്ള ഒരായിരം നേതാക്കന്മാരോ ജോലി തരുന്ന ഒരായിരം പേരോ അവർക്ക് പതിവായി പ്രാർത്ഥിക്കണം. എന്തിന്? അവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ. അവരുടെ മേൽ കരുണയായിരിക്കണമേ, അവരുടെ പാപം ക്ഷമിക്കണമേ. അതിനുവേണ്ടിയാ ദൈവം നമ്മളെ അയക്കുന്നത്. അവർക്ക് പാപമോചനം മേടിച്ചു കൊടുക്കാൻ, അവർക്ക് പരിശുദ്ധാത്മാവിനെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളെ അയക്കുന്നത്. പണം പണം പണം, അതിനുവേണ്ടി ആരെയും ദൈവം അയക്കുന്നില്ല. Praise the Lord. ജീവിതമാർഗം തേടി പോകാം, പക്ഷെ ദൈവം അയക്കുന്നതിൻ്റെ ഉദ്ദേശം സുവിശേഷ വേലയാണ്, അനേകർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കലാണ്. ഈ കാര്യം എല്ലാവരുടെയും ഓർമ്മയിൽ ഉണ്ടായിരിക്കട്ടെ. അല്ലെങ്കിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാതെ ഈ ലോകമോഹങ്ങൾക്ക് വേണ്ടി പോകുന്ന നമ്മളെ എല്ലാ കാലവും സംരക്ഷിച്ചോണമെന്ന് നമ്മൾ നിർബന്ധം പിടിച്ചേക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അഞ്ചു പേർക്ക് വചന പ്രഘോഷണ വരം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വചനം അനുഭവിച്ചറിഞ്ഞ്, യേശുവിനെ അനുഭവിച്ചറിഞ്ഞ് പ്രഘോഷിക്കാനുള്ള വരം കർത്താവ് നൽകുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ധ്യാനം കൂടിയ ശേഷം മക്കളില്ലാതിരുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടി. അഞ്ചും പത്തും കൊല്ലം നാലും അഞ്ചും കൊല്ലം മക്കളില്ലാതിരുന്നു. ഒരു ധ്യാനം കൂടി ഇതാ കർത്താവ് ശിശുദാനം നൽകി. അങ്ങനെ അനുഭവമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. നിങ്ങൾക്കോ ഒന്ന് എഴുന്നേറ്റ് വന്നേ. നിങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ ഈ അനുഭവം ഉണ്ടായെങ്കിൽ നിങ്ങൾക്ക് കൈപൊക്കാം. കുഞ്ഞുങ്ങളില്ലായിരുന്നു അനേക വർഷത്തേക്ക്, ധ്യാനം കൂടി കുഞ്ഞുങ്ങളെ കിട്ടി. നിങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ ഈ അനുഗ്രഹം കിട്ടിയെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് സാക്ഷ്യപ്പെടുത്തുക, യേശുവിനെ മഹത്വപ്പെടുത്തുക. നിങ്ങൾക്കോ ബന്ധുമിത്രാദികൾക്കോ അടുത്ത പരിചയക്കാർക്കോ ഇങ്ങനെ സാക്ഷ്യപ്പെടുത്താൻ എഴുന്നേറ്റ് നിൽക്കുന്നവർ മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിലും കൈ ഉയർത്തി വീശി കാണിക്കുക. താഴെ ഇരിക്കുന്നവരല്ല, എഴുന്നേറ്റ് നിൽക്കുന്നവർ. പതിമൂന്ന് പേര് സാക്ഷ്യപ്പെടുത്തുന്നു. ചിലര് തങ്ങൾക്ക് വേണ്ടി, ചിലർ മറ്റുള്ളവർക്ക് വേണ്ടി. വിവാഹം കഴിഞ്ഞിട്ട് പതിനൊന്ന് കൊല്ലമായിട്ട് ഇതുവരെ ഗർഭം ധരിക്കാത്തവർ ആർക്കോ കർത്താവ് ശിശുദാനം നൽകുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാത രോഗങ്ങൾ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. യേശുവേ നന്ദി.
യേശുവേ
ഹല്ലേലൂയ.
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 ജലദോഷം, പനി കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ക്രിസ്തുവിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജോവേൽ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു, അന്ത്യനാളുകളിൽ എൻ്റെ ആത്മാവിനെ എല്ലാ ജഡത്തിന്റെ മേലും എല്ലാ മനുഷ്യരുടെ മേലും ഞാൻ അയക്കും. അക്കൂട്ടത്തിൽ മുസ്ലിങ്ങൾ പെടും, ഹിന്ദുക്കൾ പെടും, നിരീശ്വരന്മാർ പെടും. നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ യോഗ്യതയിൽ പിതാവിനോട് ചോദിച്ചാൽ ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും ലക്ഷങ്ങൾക്കും യേശുവിൻ്റെ യോഗ്യതയിൽ പിതാവ് പാപമോചനം നൽകും, പരിശുദ്ധാത്മാവിനെ നൽകും. തിന്മയിൽ നിന്നവർ വിട്ടുമാറും, ദുസ്തഴക്കങ്ങളിൽ നിന്നവർ വിട്ടുമാറും. Praise the Lord. ദൈവമക്കളായി മാറും. ഇതാണ് ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വവും കടമയും. അനേകർക്ക് പരിശുദ്ധാത്മാവിനെ നേടിക്കൊടുക്കുക, അനേകർക്ക് യേശുവിൻ്റെ നാമത്തിൽ പാപമോചനം നേടിക്കൊടുക്കുക. ഇതാണ് നമ്മുടെ ദൈവവിളി. അതിനൊന്ന് മധ്യസ്ഥ പ്രാർത്ഥന, രണ്ട് നമ്മുടെ സഹനങ്ങൾ സന്തോഷത്തോടെ യേശുവിൻ്റെ കുരിശുമരണത്തോട് ചേർത്ത് കാഴ്ചവെക്കുക. Praise the Lord. ഒരിക്കല് ഒരു വൈദികൻ എൻ്റെ അടുത്ത് വന്ന് ഒരു സങ്കടം പറഞ്ഞു. അനേക വർഷങ്ങളായിട്ട് ശരീരം മുഴുവൻ വേദനയാണ്, എല്ലാ തരത്തിലുള്ള മരുന്നും കഴിച്ചിട്ട് സുഖം പ്രാപിക്കുന്നില്ല, പ്രാർത്ഥിച്ചിട്ടും ഫലമില്ല, ഫലം കാണുന്നില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞു, ഒരുപക്ഷെ ഇത് ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്ക് മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കാനുള്ള സഹനമായിരിക്കാം. യേശുവിൻ്റെ കുരിശുമരണത്തോട് ചേർത്ത് കാഴ്ചവെക്കുമ്പോൾ അത് ഒന്നും രണ്ടുമല്ല, പത്തും നൂറുമല്ല, ആയിരവും പതിനായിരവുമല്ല, ലോകം മുഴുവനെയും സ്വാധീനിക്കാം. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എത്ര വയസ്സുണ്ട്? അറുപത്തെട്ട് വയസ്സ്. അപ്പൊ ഞാൻ പറഞ്ഞു, മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പറയുന്നല്ല, അന്നേരം തോന്നിച്ച് പറയുന്നതാ. അച്ഛാ, ഒരു അറുപത്തെട്ട് കോടി പാപികൾക്ക് വേണ്ടി വേണേൽ കാഴ്ചവെക്കാം, ഞാൻ അതിൻ്റെ ഇരട്ടിയായാലും കുഴപ്പമില്ല. കാരണം യേശുവിൻ്റെ കുരിശുമരണത്തോട് ചേർത്തു എന്ന് പറയുമ്പോൾ അനന്തമായ യോഗ്യതയായി. ആ അച്ഛൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്നോട് പറയുകയാണ്, അച്ഛാ വേദന വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നു, ഇതാ മുഴുവൻ വേദനയും വിട്ടുപോയി. Praise the Lord. Praise the Lord.
Praise the Lord.
അതൊരു സന്ദേശമാണ് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ. നിങ്ങളുടെ സഹനം വെറുതെ നഷ്ടപ്പെടുത്തരുത്. അവൻ കാരണമാ, അവള് കാരണമാ, ഇവൻ കാരണമാ എന്ന് കുറ്റം വിധിച്ചുകൊണ്ടിരിക്കരുത്. പകരം പകരം ഇത് ഒരുപക്ഷെ കോടാനുകോടി മക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് മാനസിക സഹനം കൊള്ളാം. നമ്മുടെ വീട്ടില് എത്ര തിരുത്തിയിട്ടും തിരുത്താൻ പറ്റാത്ത സ്വഭാവ ദൂഷ്യമുള്ള ചിലരുണ്ട്. എപ്പോഴും കുറ്റം പറയുക, എപ്പോഴും തെറി പറയുക, എപ്പോഴും തവതാരിക്കുക. നമ്മൾ അവരെ മര്യാദ പഠിപ്പിക്കാൻ പോകും. അല്ല, ദൈവം ഇത് അനുവദിച്ചിരിക്കുന്നത് നിന്നെ മര്യാദ പഠിപ്പിക്കാനാ, നീ ക്ഷമിക്കാൻ വേണ്ടിയാ, നീ സഹനം കാഴ്ചവെക്കാൻ വേണ്ടിയാ, നീ ഒരു ക്രിസ്ത്യാനിയാകാൻ വേണ്ടിയാ.
അല്ലാതെ ഈ തെറി പറയുന്നയാളെ മര്യാദ പഠിപ്പിക്കാനല്ല നീ പോണ്ടത്. നീ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരുപക്ഷെ ഒന്ന് തിരുത്തി കൊടുത്ത ശേഷം ആ സഹനം ഇനി ഏറ്റെടുക്കണം. ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അത് യേശുവിൻ്റെ കുരിശുമരണത്തോട് ചേർത്ത് കോടാനുകോടി മക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം പ്രസാദിക്കും, അനുഗ്രഹ വർഷം ചൊരിയും. കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ. ഇങ്ങനെ കാഴ്ചവെക്കാനുള്ള സഹനം നമുക്കെല്ലാവർക്കും കാണും. മാനസിക ദുഃഖം, ശാരീരിക വേദന. ഇനിയും സുഖപ്പെടാത്ത ശാരീരിക വേദന ആർക്കൊക്കെ ഉണ്ട്? അവരൊക്കെ ഒന്ന് കൈപൊക്കി കാണിച്ച്, അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. ഇതുവരെയും സുഖപ്പെടാത്ത ശാരീരിക വേദനയുള്ളവര് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. ആ ഇനി അതുപോലെ തന്നെ ആവർത്തിച്ച് ദുഃഖം ഉണ്ടാകുന്നവരും എഴുന്നേറ്റ് നിൽക്കുക. കുടുംബ ദുഃഖം, സാമ്പത്തിക തകർച്ചാ ദുഃഖം, മക്കളെക്കുറിച്ചുള്ള ദുഃഖം, ആ ദുഃഖം ഈ ദുഃഖം എപ്പോഴും മനസ്സിലേക്ക് ഓടി വരുന്നു. അതൊക്കെ കാഴ്ചവെക്കാവുന്നതാണ്, കാഴ്ചവെക്കേണ്ടതാണ്. സമാധാനമില്ലായ്മ, സ്വസ്ഥതയില്ലായ്മ, ആകുലത, ഉത്കണ്ഠ, മനോപീഡ, ഇതെല്ലാം പ്രേക്ഷിത വേലയ്ക്ക് വേണ്ടി കാഴ്ചവെക്കേണ്ടതാണ്. ഇടതുകരം ചങ്കിൽ കൈവെക്കുക, വലതുകരം ഉയർത്തിപ്പിടിക്കുക. അവിടെ കസേരയിൽ ഇരിക്കുന്നവരും ഇതുപോലെ ചെയ്യുക. നമ്മുടെ ഓരോ സഹനവും അധ്വാനവും കാഴ്ചവെക്കേണ്ടതാണ്. കാഴ്ചവെക്കുന്നത് പിതാവായ ദൈവത്തിന്. യേശുവിൻ്റെ കുരിശു മരണത്തോട് ചേർത്ത് നമ്മൾ കാഴ്ചവെക്കുന്നു. ഏറ്റുചൊല്ലുക: പിതാവായ ദൈവമേ, ഇന്നു വരെയുള്ള സഹനം
പിതാവായ ദൈവമേ, ഇന്ന് വരെയുള്ള സഹനം
വെറുതെ നഷ്ടപ്പെടുത്തിയതിന് മാപ്പ് ചോദിക്കുന്നു.
വെറുതെ നഷ്ടപ്പെടുത്തിയതിന് മാപ്പ് ചോദിക്കുന്നു.
ഇന്ന് വരെയുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, മരണം വരെയുള്ള അധ്വാനം, ഓരോ മാനസിക തകർച്ചകളും
ഇന്ന് വരെയുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, മരണം വരെയുള്ള അധ്വാനം, ഓരോ മാനസിക തകർച്ചകളും നൊമ്പരങ്ങളും യേശുവിൻ്റെ കുരിശുമരണത്തിന്റെ അനന്തയോഗ്യതയിൽ ചേർത്ത് കോടാനുകോടി പാപികൾ, രോഗികൾ, ദുഃഖിതർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു.
നൊമ്പരങ്ങളും യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ അനന്തയോഗ്യതയോട് ചേർത്ത് കോടാനുകോടി പാപികൾ, രോഗികൾ, ദുഃഖിതർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. കോടാനുകോടി പാപികൾ, രോഗികൾ, ദുഃഖിതർ മനസാന്തരപ്പെട്ട് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് ദൈവമക്കളും പ്രേക്ഷിതരും ആയിത്തീരട്ടെ.
കോടാനുകോടി പാപികൾ, രോഗികൾ, ദുഃഖിതർ മാനസാന്തരപ്പെടാം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവമക്കളും പ്രേക്ഷിതരും ആയിത്തീരട്ടെ.
അതിനായി ഇന്ന് വരെയുള്ള സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, മരണം വരെയുള്ള അധ്വാനം ഏറ്റവും വലിയ ഉത്സാഹത്തോടെ, സന്തോഷത്തോടെ, പരാതി കൂടാതെ കാഴ്ചവെക്കുന്നു.
അതിനായി ഇന്ന് വരെയുള്ള സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, മരണം വരെയുള്ള അധ്വാനം ഉത്സാഹത്തോടെ, സന്തോഷത്തോടെ, പരാതി കൂടാതെ കാഴ്ചവെക്കുന്നു.
കാഴ്ചവെക്കാൻ തയ്യാറുള്ളവരൊന്ന് കൈവീശി കാണിച്ച്. സഹനം വരുമ്പോഴൊക്കെ കാഴ്ചവെക്കണം. കോടാനുകോടി മക്കൾക്ക് വേണ്ടി. നിനക്ക് എത്ര വയസ്സുണ്ട് അത്രയും കോടി, അല്ലെങ്കിൽ നിനക്കും ഭാര്യയ്ക്കും കൂടെ എത്ര വയസ്സുണ്ട് അത്രയും കോടി പാപികൾക്ക് വേണ്ടി കാഴ്ചവെച്ചോണം. ഭാര്യയും ഭർത്താവും രണ്ടല്ല ഒന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ടുപേരുടെയും കൂടെ വയസ്സ് കൂട്ടി അത്രയും കോടി പാപികൾക്ക് വേണ്ടി കാഴ്ചവെച്ചോണം. Praise the Lord.
ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദിവസവും തരുന്നത് ദാനമായിട്ടാണ്. നമുക്ക് അവകാശപ്പെട്ടതാണോ? ആണോ? ആ, നമുക്ക് അവകാശപ്പെട്ടതല്ല. നമ്മുടെ കഴിവ്, നമ്മുടെ ടാലൻസ്, നമ്മുടെ ഓർമ്മശക്തി, നമ്മുടെ ബുദ്ധിശക്തി, ഗ്രഹണശക്തി, ചില ജോലികൾ സാമർഥ്യത്തോടെ ചെയ്യാനുള്ള കഴിവ്, ബിസിനസ് നടത്താനുള്ള കഴിവ്, കൃഷി ചെയ്യാനുള്ള കഴിവ്, സർക്കാർ ഉദ്യോഗം വഹിച്ച് നല്ല ശമ്പളം മേടിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ആര് നൽകിയതാണ്? ദൈവം ദാനമായി നൽകിയതാണ്. അതിന് ദൈവത്തോട് നന്ദി പറയണം. ഈ കഴിവ്, ഈ പണം ഞാൻ എങ്ങനെ ഉപയോഗിക്കണം എന്ന് ദൈവത്തോട് ആലോചന ചോദിക്കണം. അതിന് പ്രാർത്ഥിക്കാൻ സമയം വേണം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord, praise the Lord. അപ്പോൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് കൊടുക്കാതെ അത് മനുഷ്യർക്ക് കൊടുത്താൽ പുണ്യമാണോ പാപമാണോ? പറ. പത്തിലൊന്ന് സമയമെങ്കിലും കൊടുക്കണം ദശാംശം. ആ സമയം കൊടുക്കാനില്ല. കൂട്ടുകാർ കൂടി വർത്തമാനിക്കാൻ സമയം, ടി വിയുടെ മുമ്പിൽ മണിക്കൂറുകൾ മണിക്കൂറുകൾ ഇരിക്കാൻ സമയം, അതിനകത്ത് വൃത്തികെട്ടതും പ്രയോജനമില്ലാത്തതും എല്ലാം കാണും. ഇതിനെല്ലാം നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. കാരണം എന്താണ്? ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്, സമയം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ ജീവിതം വഴി നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ മറ്റുള്ളവർ അറിയണം, ആ ദൈവസ്നേഹത്തിലേക്ക് മറ്റുള്ളവരെ ആനയിക്കണം, ദൈവവേല ചെയ്യണം, യേശുവിന് സാക്ഷ്യം വഹിക്കണം. യേശു ചെയ്തുകൊണ്ടിരിക്കുന്ന വൻ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് മറ്റുള്ളവരെ അറിയിക്കണം, നമ്മുടെ മക്കളെ അറിയിക്കണം, നമ്മുടെ മക്കളുടെ മക്കളെ അറിയിക്കണം. ദൈവം ഇന്ന ഇന്ന അത്ഭുതങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പൂർവികന്മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ലാത്തവരായി നമ്മൾ വന്നതാണ്. ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ലായിരുന്നു, ഉടുതുണിക്ക് മറുതുണിയില്ലായിരുന്നു, വരുമാനമില്ലാതെ പട്ടിണിയായി നമ്മൾ നടന്നു. ഇന്ന് നമുക്ക് എന്തുമാത്രമായി? നല്ല ശമ്പളമുള്ള ജോലി, നല്ല വീട്, ധാരാളം കൃഷിസ്ഥലം, റബ്ബറിന് നല്ല വില. ധനവാനായ വിഡ്ഢി പറഞ്ഞതുപോലെ നമ്മൾ പറയരുത്. ധനവാനായ വിഡ്ഢി എന്നൊരു സുവിശേഷ ഭാഗം ഈശോ പറയുന്നുണ്ട്. ഒരു ധനവാന് ധാരാളം വിളവുണ്ടായി. അയാൾ അതെല്ലാം പത്താഴത്തിൽ ശേഖരിച്ച് പത്താളം അടച്ച് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് പറഞ്ഞു, എൻ്റെ ആത്മാവേ, അനേക വർഷത്തേക്കുള്ളത് നിനക്ക് കിട്ടിയിട്ടുണ്ട്, നീ സന്തോഷിച്ച് ആനന്ദിക്കുക.
അന്ന് രാത്രി കർത്താവ് അവൻ്റെ ആത്മാവിനെ തിരിച്ചു വിളിച്ചു, നീ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. അയാൾ മരിച്ചു. എന്നിട്ട് കർത്താവ് ചോദിക്കുകയാണ്, ഈ ഇവൻ സമ്പാദിച്ചതൊക്കെ ആർക്കാ പ്രയോജനം ഉണ്ടാക്കിയത്? ദൈവമേ, ഈ സ്വത്തെല്ലാം നീ തന്ന ദാനമാണ്. എൻ്റെ ആരോഗ്യവും എൻ്റെ കഴിവും അത് ഞാൻ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത്? എല്ലാ കുടുംബത്തിലെല്ലാവരും രോഗികള്, ഒരു വീടില്ല, ഒരു ജോലിയില്ല. ഞാൻ എനിക്ക് കിട്ടിയതൊക്കെ തന്നെ തിന്നാൽ മതിയോ? എൻ്റെ പത്താഴം വീർപ്പിച്ചാൽ മതിയോ? എൻ്റെ വീടൊക്കെ ഇടിച്ചു പൊളിച്ച് വലിയ കെട്ടിടം പണിത് കൂട്ടിയാൽ മതിയോ? സ്വർഗത്തില് ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് ചോദിക്കുമ്പോൾ നാം എന്തുത്തരം പറയും? നിന്റെ പാവപ്പെട്ട അയൽക്കാരന് വേണ്ടി നീ എന്തു ചെയ്തു? ബുദ്ധിമാന്ദ്യമുള്ള, മാനസിക രോഗമുള്ള, ഒന്നിലധികം കുടുംബങ്ങളുള്ള ആ പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടി നീ എന്തു ചെയ്തു? നിന്റെ കഴിവ് നിനക്ക് സുഖിക്കാൻ വേണ്ടി തന്നതാണോ? നന്മ ചെയ്യാൻ വേണ്ടി തന്നതല്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്തിന്റെ പത്തിലൊന്ന്, പത്തിലൊന്ന് കൊടുത്താൽ പോരാ, പത്തിൽ രണ്ടും പത്തിൽ മൂന്നും പത്തിൽ നാലും മാറ്റിവെച്ച് പാവപ്പെട്ടവരെ സഹായിക്കണം, സുവിശേഷ വേലയെ സഹായിക്കണം, ദൈവ ശുശ്രൂഷകളെ സഹായിക്കണം. അങ്ങനെ സ്വർഗത്തിലെ നമ്മുടെ മഹത്വം നമ്മൾ വർദ്ധിപ്പിക്കണം. കൈകൾ രണ്ടും ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.